മാനസം എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം. മംഗളാ മുക്തി തന്റെയാ സ്വർഗരാജ്യത്തിലേക്കെന്റെ നാടുന്നുണരണേ ദൈവമേ.
ടിക്ക് കൊടുക്കുക. ടിക്ക് കൊടുക്കല്ല, നമ്മൾ ജസ്റ്റ് അവിടെ നിന്ന് തൊട്ടാൽ മതി.
ഏത്? ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, ശബ്ദങ്ങൾ, മതിലുകൾ. ഒരാളെ കാത്തിരിക്കുകയാണ്. എല്ലാവരും ചെയ്തു. ഏഴ് പേര് ബാല്യകാല സഖി, ഏഴ് പേര് പാത്തുമ്മയുടെ ആട്, ഒരാള് ശബ്ദങ്ങൾ, രണ്ടുപേർ. രാജ്യം ഏത്? വരാൻ പോകുന്ന ഒളിമ്പിക്സ് ആണ്. എവിടെയാണ്? ഖത്തർ, സൗദി അറേബ്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക. ശുഭാംശു ശുക്ലയെയും കൂട്ടരെയും ബഹിരാകാശത്തെത്തിച്ച റോക്കറ്റ് ഏത്? Answer SpaceX spacecraft mission Falcon PSLV 101. 15 പേര്, 16, 17, 18 പേര് ആൻസർ ചെയ്തു. ഉത്തരം അഞ്ച് പേർ. ഏതാ സെലക്ട് ചെയ്തത്? PSLV 101 അല്ല, സ്പേസ് എക്സ് ടെക്സ്. വനിത എന്ന റെക്കോർഡ് സ്ഥാപിച്ചതാര്? Peggy Whitson, Sunita Williams, Anousheh Ansari, Kalpana Chawla. ഈ നാല് പേരിൽ ആരാണ് ഏറ്റവും കൂടുതൽ നടന്ന? ഓക്കെ, എല്ലാവരും ഉത്തരം സെലക്ട് ചെയ്തു. അഞ്ച് പേര് പെഗ്ഗി വിറ്റ്സൺ, 12 പേര് സുനിത വില്യംസ്. മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന് മുകളിൽ വീണ എയർ ഇന്ത്യ വിമാനം പറന്നുയർന്നത് ഏത് വിമാനത്താവളത്തിൽ നിന്നാണ്? ഉത്തരങ്ങൾ R Gavai, HJ Kania, DY Chandrachud, Sanjay Khanna. Thunchath Ramanujan Ezhuthachan, Vallathol Narayana Menon, Cherusseri, Ulloor S Parameswara Iyer. Thunchath Ramanujan Ezhuthachan. Okay, അപ്പോ നമ്മുടെ സ്ഥാന വിജയികൾ ആരാണെന്ന് നോക്കാം. ഫാത്തിമ ഹനിയ മൂന്നാം സ്ഥാനം, അവന്തിക രണ്ടാം സ്ഥാനം, ഒന്നാം സ്ഥാനം ഇഷ ഫാത്തിമ. Yes. മൂന്ന് പേരും മുന്നോട്ട് വരാം.
അവന്തിക അവളുടെ അനുഭവം പറയാണ്. മുഴുവനും അവന്തികയാണോ പറഞ്ഞത്, അത് അമ്മയാണോ?
എന്നെ അമ്മയാണ് സഹായിച്ചത്.
അമ്മയാണ് എന്നെ സഹായിച്ചത്.
ഓക്കെ, നല്ലൊരു കയ്യടി കൊടുക്കാം.
എന്റെ അമ്മ എന്നെ സഹായിച്ചത്.
നമ്മൾ പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു UP സ്കൂളാണ് ഭീമനാട് സ്കൂൾ. ഇവിടെ 1500-ഓളം രക്ഷിതാക്കളെ, 1500-ഓളം കുട്ടികൾ
ഇനിയും ഈ വർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും ഇതുപോലെയുള്ള നല്ല മത്സരങ്ങൾ നടത്താം.
എച്ച്എമ്മിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുടർന്ന് PTA അതുപോലെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ രക്ഷിതാ ചേർന്ന വിനോദ് സാർ.
നമ്മൾ പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ, അതിനാദ്യം തന്നെ നമ്മൾ ചെയ്തത്, അധ്യാപക ദിനത്തിൽ തന്നെ ഈ വിദ്യാലയത്തിലെ എല്ലാ അധ്യാപകരെയും ലക്ഷ്യം വെച്ചിരുന്നത് പൊതുജനങ്ങളെ എങ്ങനെ വിദ്യാലയത്തിലേക്ക് എത്തിക്കാമെന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ പൊതുജനങ്ങളെ പങ്കെടുപ്പിക്കാൻ കഴിയുന്ന വിദ്യാലയമാണത്. ഇതിന് കഴിയുന്നത് എങ്ങനെയെന്ന് ചോദിക്കും ഞാൻ.
ഇവിടെ നമ്മുടെ PTA president സൂചിപ്പിക്കുകയുണ്ടായി. പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മൾ മുകളിൽ അഡിക്റ്റായിട്ട് കുട്ടികൾ ഒരു സന്തോഷം ഉള്ളൊരു ഇതാണ്. ഇപ്പോൾ ബിരിയാണി തന്നെയാണെങ്കിൽ തന്നെ അതിൽ ചേർക്കുന്ന ഡാൽഡയൊക്കെ ട്രാൻസ്ഫാറ്റ് എന്ന് പറയുന്നത് അത്.
അതിഥിയായിട്ട് വിളിച്ചു നമ്മൾ വന്നതാണ്. കാര്യങ്ങൾ തരാൻ വേണ്ടി വിളിച്ചതായിരുന്നു. അവർ വളരെയധികം തിരക്ക്.
നമ്മൾ അമ്മയും ഞാനും. അബ്ദിയ, അബ്ല എന്നീ രണ്ട് കുട്ടികളുടെ ഉമ്മ ജുമൈല, അവരാണ് നമ്മൾ.
ഈ മത്സരത്തിലെ വിജയിയായിട്ടുള്ളത് ഒന്നാം സ്ഥാനം അവറുകൾ.
സമ്മാനം നൽകുന്ന MPTA ഭാരവാഹികളും.
2025-26 അധ്യയന വർഷത്തിലെ ആദ്യത്തെ ജനറൽ PTA യോഗത്തിലാണ്. അതുകൊണ്ട് തന്നെ എന്ത് പറയണം എന്നുള്ളത് എനിക്കറിയില്ല. ഒരു നല്ല പാരന്റ് ആയിരിക്കാൻ ശ്രദ്ധിക്കണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്.
ഭീമനാടിന് കഴിഞ്ഞു. ഉത്സവത്തോടുകൂടി ഈ അധ്യയന വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. ആക്കാൻ ടീം ഭീമനാടിന് കഴിഞ്ഞു. 15 വർഷത്തെ കാലപ്പഴക്കം കാരണം തന്നെ നടത്താൻ കഴിഞ്ഞു. കുട്ടികളുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ അഭിമാനകരമായി. നാടിന്റെ നാലിടങ്ങളിലായി സംഘടിപ്പിച്ച ഓരോ ഒത്തുചേരലുകളും പ്രൗഢഗംഭീരമായ
വലിയ തിരക്കിലാണ്.
ഞാൻ
ഈ PTA-ന്റെ കടബാധ്യത തീരും. പക്ഷേ ഈ കടബാധ്യത തീരും, അടുത്ത വർഷത്തേക്ക് പ്രവർത്തനത്തിൽ
PTA fund കൊടുക്കേണ്ട ആവശ്യമുണ്ടോ ആ വർഷം?
പറയാനുണ്ടാവും. ആശങ്കയായിട്ട് നമ്മൾ തിരിച്ചു പോകാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഞാൻ.
നമ്മൾ ഈ 10 ആളുകൾ രക്ഷിതാക്കൾ തിരഞ്ഞെടുത്തു.
അബ്ദുൽ ഖാദറിനെ ഷിഹാബ് EB ആണ് നിർദ്ദേശിച്ചത്. ഞാൻ ആരെങ്കിലും ഒരാൾ പിന്താങ്ങണം, വേറെ ഒരാൾ പിന്താങ്ങണം.
മുബാറക്ക് പിന്താങ്ങും.
മുബാറക്ക്, യെസ്. ഇനി അടുത്ത
അബ്ദുൽ അസീസ്.
ഒരാൾ പറയും. അബ്ദുൽ അബ്ദുൽ അസീസ് എം.
അബ്ദുൽ അസീസ്.
കാര്യങ്ങളെന്ന് വെച്ചാൽ ലേഡി നാലാമത്തെ ആള് ജാഫർ CK, Jafar CK പിന്താങ്ങിയ അല്ല, 5.
സലാം. സലാം.
എന്താണ്? ആ ആളുകളെ പിന്നെ
നിഷ, നിഷ.
ഒന്ന്, രണ്ട്, ഇതേമാതിരി ഇനി 9 പേര് കൂടി വേണം. അതാണ് ഒരാളെ ഒരു പ്രസിഡന്റായിട്ട് ഒരാളെയും കൂടി ആരെങ്കിലും നിർദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, പിന്താങ്ങുകയും ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ട് നോമിനേഷനായി. രണ്ട് പ്രസിഡന്റിനെ പ്രഖ്യാപിക്കുക. അതിനുശേഷം വൈസ് പ്രസിഡന്റ്.
നല്ല രൂപത്തിൽ നമ്മളത് ഒരാളെ തീരുമാനിച്ചാൽ ആരാണെങ്കിലും എല്ലാവരും മീറ്റിംഗ് ഒന്ന്, രണ്ട്.
4 ഭർത്താവ് 7.
ഇവിടെ എത്തുന്ന അതുപോലെ തന്നെ ഇവിടെ ഈ പറയാം, പങ്കെടുത്ത എക്സിക്യൂട്ടീവ് അംഗങ്ങൾ.